ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. ഈ ബ്ലൗസിൻ്റെ ഈ sleeve നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നല്ല അടിപൊളി സ്ലീവാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡ് വർക്ക് എങ്ങനെയാണ് ചെയ്തതെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബ്ലൗസിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ചെയ്തേക്കുന്നത്. സ്ലീവിൻ്റെ വീഡിയോ മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ നോർമൽ sleeve എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ നമ്മൾ മെയിൻ ക്ലോത്തും അതുപോലെ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് സ്റ്റെപ്പ് പോകണം. നിങ്ങൾക്ക് ഏത് ക്ലോത്താണോ അതിന് ചേരുന്നത് അതുപോലെ. ഇത് സാരിയുടെ മെറ്റീരിയലാണ് ഞാൻ ഇതിന് വച്ചു കൊടുക്കുന്നത്. നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് പ്ലീറ്റ്സ് വച്ചിട്ടില്ലേ, ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്തിട്ട് നമ്മുടെ ഫ്രില്ല് പോലെ വച്ച് കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. അത് ചെയ്തെടുക്കാനാണ് നമുക്ക് ഈ രണ്ട് സ്ട്രിപ്പ് വേണ്ടത്. ഇത് ഞാൻ എടുത്തേക്കുന്നത് രണ്ടര ഇഞ്ച് വീതിക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വീതി വേണമോ അത്രത്തോളം വീതിക്ക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ ബേക്കിൽ ബ്ലൗസിൻ്റെ ബേക്കിലൊക്കെ കെട്ടാനായിട്ട് ടൈ നമ്മൾ ചെയ്തെടുക്കും പോലെ നമുക്കിത് മടക്കി രണ്ടായിട്ട് മടക്കി അടിച്ചു കൊടുത്തിട്ട് നമുക്കതിനെ മറിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ അതിൽ പ്ലീറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം പതിച്ചും കൂടി അടിച്ചു കൊടുത്തിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്തു കൊടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് അനുസരിച്ചാണ് നമുക്ക് ഈ പ്ലീറ്റ് എടുത്ത് കൊടുക്കാനുള്ളത്. സ്ലീവിൻ്റെ എൻഡ് നമുക്ക് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ sleeve എടുത്തിട്ട് മെയിൻ ഫാബ്രിക് എടുത്തിട്ട് സ്ലീവിൻ്റെ മെയിൻ ഫാബ്രിക് എടുക്കണം. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. മെയിൻ ഫാബ്രിക് എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ sleeve സ്ലീവിൻ്റെ എന്താണ് നല്ല വശത്ത് വെച്ചിട്ട് നല്ല വശത്ത് വെച്ച് നമ്മൾ ഈ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തില്ലേ അത് ഇതുപോലെ വെച്ചൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ ലൈനിങ് അതിൻ്റെ മീതെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ മറിച്ചെടുക്കത്തില്ലേ അതുപോലെ ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പതിച്ചും കൂടി അടിച്ച് കൊടുത്തിട്ട് നമുക്ക് മറിച്ചെടുത്ത് ഒന്നും കൂടി നമുക്ക് പതിച്ചടിച്ച് കൊടുക്കണം. കാരണം ഇത് അത്യാവശ്യം കട്ടി ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി നീറ്റായിട്ടിരിക്കാൻ വേണ്ടി അതിൻ്റെ പുറമേ കൂടി ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മതി കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതിനുശേഷം ഞാൻ അവിടെ ഒരു ചെറിയ ലേസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ വരുമ്പോഴാണ് കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ചെറിയൊരു കനം കുറഞ്ഞൊരു ലേസും കൂടി ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്താണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലൊരു ഷേപ്പാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലൊരു ഷേപ്പ് നമുക്ക് ബ്ലൗസിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു പേപ്പർ കട്ടിങ്ങിൽ കട്ട് ചെയ്തിട്ടാണ് അത് വച്ചിട്ടാണ് രണ്ട് സ്ലീവിൽ ഒരുപോലെ വരാനായിട്ട് അത് വച്ചിട്ടാണ് ഞാൻ ട്രേസ് ചെയ്തെടുത്തത്. അതിനുശേഷം നമ്മൾ നെക്കൊക്കെ മറിച്ചെടുക്കും പോലെ തന്നെ ചെറിയൊരു പീസ് ലൈനിങ് വെച്ചിട്ട് നമുക്കതിനെ മറിച്ച് പതിച്ച് എടുത്ത് എടുക്കാവുന്നതാണ്. ഈ പോർഷൻ എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം നമുക്ക് ആ ഷേപ്പിൽ അതേ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബ്ലൗസ് ബ്ലൗസിൻ്റെയൊക്കെ നെക്ക് ചുരിദാറിൻ്റെയൊക്കെ നെക്ക് ചെയ്യും പോലെ തന്നെ നമുക്ക് ആ ലൈനിങ് അകത്തോട്ട് മറിച്ചെടുത്തിട്ട് സാവധാനം നീറ്റായിട്ട് മറിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചും കൂടി കൊടുക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് sleeve കിട്ടുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ചുറ്റിന് ഞാൻ സ്റ്റോൺ ലേസ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ലേസ് ഒരു ലെയർ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ എന്താണ് രണ്ട് എഡ്ജ് ഭാഗം വരുന്ന സ്ഥലത്തും ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് അപ്പുറത്തേക്ക് രണ്ട് സൈഡിലോട്ടും അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അര ഇഞ്ച് ഗ്യാപ്പിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സാധാ ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സാധാ ത്രെഡും അതുപോലെ തന്നെ ഗോൾഡൻ്റെ ബീഡ്സും ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ റൈസ് ബീഡ്സും വെച്ചാണ് ഞാൻ ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. കുറച്ച് സമയം നമ്മൾ ഇതിനായിട്ട് ഇരിക്കണം. ഇതിനായിട്ട് എടുത്തേക്കുന്ന നീഡിൽ നോർമൽ നീഡിലല്ല, നമ്മുടെ മുത്തൊക്കെ കൊരുക്കുന്ന നീഡിലാണ് എടുത്തേക്കുന്നത്. കനം കുറഞ്ഞ നീഡിലാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് അടിഭാഗത്ത് നിന്ന് മുകളിലോട്ട് കുത്തി എടുത്തതിന് ശേഷം നമുക്കൊരു ഗോൾഡൻ്റെ ബീഡാണ് ആദ്യം നമ്മൾ തുന്നി കൊടുക്കാനുള്ളത്. ഒരു ഗോൾഡൻ്റെ ബീഡ് ഇതുപോലെ തുന്നി എടുത്തതിന് ശേഷം നമുക്ക് ആ ഗോൾഡൻ ബീഡിൻ്റെ അടുത്ത് വെച്ച് തന്നെ നമ്മൾ താഴോട്ടും കുത്തിയെടുത്തതിന് ശേഷം ഒന്നും കൂടി നമ്മൾ അതുപോലെ കുത്തിയെടുക്കണം. അതായത് വീഡിയോയിൽ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. ഇതുപോലെ ഒന്നും കൂടി ആ ബീഡിനകത്തൂടെ കയറ്റിയെടുക്കണം. അതായത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ അത് നല്ല നീറ്റായിട്ട് അവിടെ ഇരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തെ പ്രാവശ്യം ആ സ്റ്റിച്ച് കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ ഒരു റൈസ് ബീഡും അതുപോലെ തന്നെ ഒരു ഷുഗർ ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ അകത്തോട്ട് താഴോട്ട് കുത്തി നമുക്ക് അത് കംപ്ലീറ്റ് ആക്കി എടുക്കാനുള്ളത്. അപ്പം നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടത്തൊന്നുമില്ല. നമ്മൾ ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ആ ഗോൾഡൻ്റെ ബീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്ന അവിടെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം അപ്പുറത്തെ സൈഡിലോട്ട് ഇതുപോലെ ആ ഗോൾഡൻ്റെ ബീഡുണ്ടല്ലോ, ഗോൾഡൻ്റെ ബീഡിൻ്റെ എൻഡിൽ നിന്ന് തന്നെ നമ്മൾ എടുത്തതിന് ശേഷം ഒന്ന് അതുപോലെ ഒരു റൈസ് ബീഡും അതുപോലെ ഒരു ഷുഗർ ബീഡും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ട്, ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ട്, ഒരുപാട് ചരിക്കണ്ട, ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കണം. ഇപ്പുറത്തെ സൈഡിലും ആ ഗോൾഡൻ്റെ ബീഡിൻ്റെ നമ്മൾ അടുപ്പിച്ച് തന്നെ എടുക്കണം. അടുപ്പിച്ച് തന്നെ എടുത്തില്ലെങ്കിൽ അത്ര നീറ്റായിട്ട് കിട്ടത്തില്ല. ആ ഗോൾഡൻ്റെ ബീഡ് ചേർന്ന് ആ എൻഡിൽ ചേർന്ന് തന്നെ നമ്മൾ കുത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലും ഒന്ന് ചരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ സ്ലീവിൽ ചെയ്ത് കൊടുക്കുന്ന ഡിസൈൻ. ഇത് അര ഇഞ്ച് ഗ്യാപ്പിട്ട് നമുക്ക് രണ്ട് സ്ലീവിലും ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ കുറേ സമയം ഇതിനായിട്ട് ഇരിക്കണം. കുറച്ച് സമയം നമ്മൾ ഇതിനായിട്ട് ഇരുന്നാലേ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോയിൽ കാണും പോലെയല്ല, കുറേ സമയം എടുക്കും. ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കും പോലെ തോന്നുന്ന കുറേ സമയം എടുക്കുന്ന പണിയാണ്. അപ്പോൾ നല്ല കുറച്ച് സമയം എടുത്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് sleeve ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചെയ്തെടുക്കാൻ കുറച്ച് ക്ഷമ മാത്രം മതി. കുറച്ച് ക്ഷമയും കുറച്ച് ഇതുപോലെ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ ഇതിനായിട്ട് ഇരിക്കണം. അതുപോലെ തന്നെ കുറച്ച് താല്പര്യവും വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെയാണ് ഞാൻ ഇത് നമ്മുടെ നെക്കിലും ചെയ്ത് കൊടുത്തേക്കുന്നത്. അതായത് ഫ്രണ്ട് നെക്കിൻ്റെ ഹാഫ് പോർഷനും അതുപോലെ തന്നെ ബേക്ക് നെക്ക് ഫുള്ളായിട്ടും അതേ ഡിസൈൻ തന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഇഞ്ച് ഗ്യാപ്പിട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തത്. സ്ലീവിൽ അര ഇഞ്ച് ഗ്യാപ്പിട്ടാണ് ചെയ്ത് കൊടുത്തത്. ആ ബ്ലൗസിൻ്റെ നെക്ക് ഭാഗത്ത് ഞാൻ അതേ ഡിസൈൻ തന്നെ ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്ററിലായിട്ട് വേറൊരു ഡിസൈനും കൂടെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ കുറച്ചും കൂടി വലിയൊരു ബീഡ്സ് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വലിയ ഗോൾഡൻ്റെ ബീഡ് എടുത്തിട്ട് ഇത് കളർ പോവാത്ത ടൈപ്പ് ബീഡാണ് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ അതുപോലത്തെ ബീഡ്സ് എടുക്കണം. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് വാഷൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ കറുത്ത് പോവും. അപ്പോൾ ആ ബീഡ് നമ്മൾ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഒന്നും കൂടി നമ്മൾ ഇതുപോലെ ലോക്ക് ചെയ്ത് സ്റ്റിച്ചിട്ട് കൊടുക്കണം. അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഗോൾഡൻ ബീഡിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോൺ ലേസ് ഉണ്ടല്ലോ അതിലും കൂടെ ചേർന്ന് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ സൂചി കുത്തിയെടുത്തതിന് ശേഷം അഞ്ച് അഞ്ച് ഷുഗർ ബീഡ്സ്, അഞ്ച് ഗോൾഡൻ്റെ ഷുഗർ ബീഡ്സ് എടുത്തിട്ട് നമുക്ക് ഇപ്പുറത്തെ ആ ആ ഇതിനെ ആ ബീഡിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മുടെ ഓരോ ബീഡിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ചും കൂടെ ഇതുപോലെ നമ്മൾ കൊടുത്തില്ലെങ്കിൽ, ലോക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, നമ്മൾ ആ റാ പോലെ വെച്ച് കൊടുത്തില്ലേ, ആ ബീഡ് ചിലപ്പോൾ അവിടെ നിന്ന് ഇത് എന്താണ് അഴിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് അവിടെ ഇരിക്കത്തില്ല. ഒന്നിന് നമ്മൾ പശ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതിനേക്കാളും നല്ലത് നമുക്കിതുപോലെ രണ്ട് സ്റ്റിച്ചിട്ട് ലോക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഈ ബ്ലൗസ് കംപ്ലീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ബ്ലൗസ് പ്രിൻസസ് കട്ടിലാണ് ചെയ്തേക്കുന്നത്. ബ്ലൗസിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ചാനലിൽ വേറെ പ്രിൻസസ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കല്ലേ. Okay, bye bye.